ഹായ് മുത്തുമണീസ്, എല്ലാവർക്കും ഇന്നെൻ്റെ സ്പെഷ്യൽ ഗുഡ് മോർണിംഗ്. ഇന്ന് രാവിലെ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. 6 മണിയായാലും ഒരു 7:30 8 മണിയുടെയൊക്കെ ഒരു ഇത് വെയിലിൻ്റെ ഒരു ആയമൊക്കെ ഉണ്ട്. 2-3 ദിവസത്തെ മഴയുടെ ഒക്കെ ഇടയ്ക്കൊരു ബ്രേക്ക് എടുത്ത് കാണും അവർ. മഴയ്ക്കൊരു ബ്രേക്ക് എടുത്തു. അപ്പം ഞാൻ പിന്നെ പതിവ് പോലെ ദാ തുടങ്ങി എൻ്റെ ചായയടി തുടങ്ങി. രാവിലെ എണീച്ചാൽ ചൂട് ചായ ഊതി ഊതി കുടിക്കണം, അത് വളരെ മസ്റ്റാണ്. നമ്മുടെ രാവിലത്തെ ഒരു ഉഷാറേ. എന്നാലും ഒരു ഇതില്ല, എന്നാലും എന്താ മഴ പെയ്യാഞ്ഞേ. ഞാൻ പിന്നെ എൻ്റെ തകൃതി പണിയിലോട്ട് പോയി. തേങ്ങ തിരുമ്മി ഒരു ചമ്മന്തിയൊക്കെ അരച്ച് ഇന്നൊരു പൊതിച്ചോറൊക്കെ എടുക്കണം. എവിച്ചാൻ ഇന്ന് ചോറ് കൊണ്ടുപോകാൻ പൊതിച്ചോറൊക്കെ എടുക്കണം. നാവിനാകെ ഒരു വശപശക്, പറയുന്നത് ഉദ്ദേശിക്കുന്നൊന്നും എൻ്റെ നാവിൽ വരുന്നില്ല. അപ്പം ഞാനൊരു പൊതിച്ചോറിനുള്ളൊരു തയ്യാറെടുപ്പിനോട് ഉരുളൻ കിഴങ്ങും ഇച്ചിരി പയറും ഒക്കെ എടുത്ത് അരിയാനിരുന്നപ്പോഴാണ് എൻ്റെ കുഞ്ചു ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റ് വന്നത്. എൻ്റെ കുഞ്ഞിന് പിന്നെ രാവിലെ എഴുന്നേറ്റ് അമ്മയെ കാണും. പിന്നെ ഞങ്ങളൊരു ജിങ്കിലാലയൊക്കെ കളിച്ച് അവളെ പല്ലൊക്കെ തേപ്പിച്ച് ഒരു ചായയൊക്കെ കൊടുത്താലേ എൻ്റെ കൊച്ചു ഉഷാറാവത്തുള്ളൂ. പക്ഷേ എനിക്ക് ഭയങ്കര സങ്കടം. ഇനി 2-3 ദിവസം കൂടെ അല്ലേ ഉള്ളൂ പിള്ളേരെ വീട്ടിൽ. അത് കഴിഞ്ഞ് അവരങ്ങ് സ്കൂളിൽ പോകും. പിന്നെ നമുക്ക് സമയം പോക്കൊന്നുമില്ല. കൊച്ചുണ്ടെ പിള്ളേരുടെ കൂടെ കളിച്ചും ചിരിച്ചുമൊക്കെ ഇരിക്കാം. വെയിലെന്ന് ഞാൻ വെറുതെ പറഞ്ഞതാ കേട്ടാ. സൂര്യൻ ചതിച്ച് മക്കളെ, പെട്ടെന്നാണ് വെയിൽ മാറി ദേ മഴക്കോളൊക്കെ വരുന്നത്. എന്നാൽ തുണി നനച്ച് മണ്ടയ്ക്കിടാം പെരയുടെ മണ്ടയ്ക്കിടാമെന്ന് വിചാരിച്ച ഞാൻ ആ പ്ലാൻ അങ്ങ് ഉപേക്ഷിച്ചു. പിന്നെ പെട്ടെന്ന് എൻ്റെ ചോറും കറികളൊക്കെയായി. പെട്ടെന്നൊരു ഇലയൊക്കെ വെട്ടി ഞാൻ ചോറ് കൊണ്ടുപോകാൻ ചോറും കറികളുമൊക്കെ എടുത്തു വെച്ചു. അത് നമ്മൾ രാവിലെ എണീച്ച് ഇത്രയും ജോലി ചെയ്തിട്ടേ ആ പൊതി കെട്ടി നമ്മൾ വെക്കുന്ന കൂട്ടാനൊക്കെ ആ ഇലയിലോട്ടൊന്ന് എടുത്ത് വെക്കുമ്പം നമുക്കൊരു സന്തോഷമില്ലേ, ഒരു സംതൃപ്തിയില്ലേ. രാവിലെ എണീച്ച് എന്തായാലും കൂട്ടാനൊക്കെ എല്ലാം റെഡിയാക്കി ഒരു പൊതി കെട്ടി കഴിയുമ്പം ഞാൻ പിന്നെയും പറഞ്ഞു എൻ്റെ നാവ് എന്നെ ചതിക്കുന്നു, എന്ത് പറ്റിയോ എന്തോ വളവളവളാന്നിരിക്കുക. അതൊക്കെ പോട്ടെ, എന്നാലും ഞാൻ ദേ ഇലയൊക്കെ വെട്ടി വേവിച്ചാണ് ചോറൊക്കെ വെച്ച് അച്ചാറും വെച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. അങ്ങനെ രാവിലത്തെ എൻ്റെ പ്രയത്നം കഴിഞ്ഞു. ഒരു പൊതിച്ചോറ് റെഡിയാക്കി. ഇനി ഞാനും കൊച്ചും മാത്രം.